നമസ്കാരം എല്ലാവർക്കും. എനിക്കും നിങ്ങളെപ്പോലെ ഒരു ഫാൻ മൂമെന്റ് ആണ്. I can't wait to watch the film, because ഈ സിനിമ രണ്ട് വിഷണറികൾ ഒത്തുചേരുന്ന ഒരു സിനിമയാണ്. ഒന്ന് മിസ്റ്റർ ശങ്കർ സാർ, ഒന്ന് mister Kamal sir.
അണ്ണാ ഗോകുലത്തിനെ വിളിക്കണേന് മുമ്പല്ലേ വീഡിയോ അപ്ലൈ ചെയ്യണ്ടേ?
And I can't wait ഈ രണ്ട് വിഷണറികൾ what they have like made, and also my brother Siddharth also reuniting with Shankar sir.
ആ ചോദിച്ചേ. okay,
I can't wait to watch it.
ശരി.
And Shankar sir always as a film maker, Shankar sir വലുതായിട്ട് സ്വപ്നം കാണാൻ എപ്പോഴും പഠിപ്പിച്ചിരുന്നു.
ഏ ആ ഓക്കെ. അതവൻ പറയല്ലോ അല്ലേ?
അതൊരു വലിയ ഇൻസ്പിറേഷനാണ് ടു ഡ്രീം ബിഗ്.
ആ അതെ, നിങ്ങൾ അയാളെ അടുത്ത് നിന്നോട്ടോ, അയാളെ അടുത്ത് നിന്നോ, അയാളെ.
ആൻഡ് പക്ഷേ എത്ര വലുതായാലും ശങ്കർ സാറിൻ്റെ സിനിമ എപ്പോഴും ഒരു സാധാരണക്കാരൻ്റെ സിനിമയായിരുന്നു.
ആ apply ചെയ്യണ പറഞ്ഞോ.
So thank you, and thank you Gokulam Movies for like.
Chithu, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന ഇന്ത്യൻ 1, ഇന്ത്യൻ 1.
Indian 1 തിയേറ്ററിൽ കാണാൻ സാധ്യതയില്ല. എനിക്ക് 6 വയസ്സായിരുന്നു.
ഇന്ത്യൻ 1-ൽ നിന്ന് ഒരു 6 വയസ്സ്, ഒന്നാം ക്ലാസ്സിൽ.
യെസ്, പക്ഷെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ കമ്പ്യൂട്ടറിൽ ഇന്ത്യൻ 2-ൻ്റെ വീഡിയോ, എന്നെ ആദ്യമായിട്ട് കമ്പ്യൂട്ടറൊക്കെ വരുന്ന സമയത്ത് I saw Kamal sir ആ പാട്ടിന് മുമ്പേ മോർഫ് ചെയ്ത് വന്ന് മറന്നു. I was like blown away with. So yeah, the film was a very ahead of its time, and I am looking forward to watch Indian 2.
Indian 2-ൽ അത് കണ്ട ആൾ ഇപ്പോൾ ഒരു സംവിധായകനുമായിട്ട് ഇന്ത്യൻ 2-ൽ നിന്ന് ശങ്കർ സാറിൽ നിന്ന് മനസ്സിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? ലൈക്ക് കാണുന്നതിന് മുമ്പുള്ള ഒരു സംവിധായകന്റെ
ആ ഉണ്ട് ഉണ്ട്, റെഡിയാ.
How big is big enough, that is Shankar sir. അതാണ് എനിക്ക് I want to see how big is big enough, that I want to see from. പക്ഷെ എത്ര വലുതാണ്, ഞാൻ പറഞ്ഞ പോലെ സാധാരണക്കാരൻ്റെ സിനിമയാണ് ശങ്കർ സാർ. എല്ലാ നോർമൽ സിറ്റിസണിൻ്റെയും അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന cinema. That is, I think it's one of his penetration into the people.
Manjummel boys എന്ന സിനിമ തന്നെയായിരുന്നോ?
തീർച്ചയായും. കാരണം ഞാനും ഒരു സാധാരണ ഓഡിയൻസ്, സാധാരണക്കാരനാണ്, ഞാനും ഒരു കമൽ ഫാനാണ്. അപ്പം എനിക്ക് അത് എഴുതുമ്പോഴേ എനിക്ക് അറിയാമായിരുന്നു കമൽ സാറിൻ്റെ presence will be a very good advantage for the film, and അതൊരു സ്റ്റോറി ടെല്ലിങ്ങിനും അത് ഭയങ്കര ഉപകാരമായിരിക്കും. It will help the film, and I was very sure about it.
So huge round of applause, ladies and gentlemen, for Chidambaram Chithu.
Thank you all, thank you.
Looking forward for your all the other movies. And well, now we have a small tribute.